പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ 30 ദിവസം മുമ്പ് നമ്മളൊരു യാത്ര തുടങ്ങി, നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റാനുള്ള യാത്ര. ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ആ പഴയ ആളാണോ അതോ നിങ്ങളൊരു പുതിയ കാഴ്ചപ്പാടുള്ള ഒരാളാണോ? ഒരു മാസം മുമ്പ് ഒരുപക്ഷെ നമ്മളിൽ പലരും പ്രവാസ ലോകത്തെ വെല്ലുവിളികളെ കുറിച്ച് ആകുലരായിരുന്നു. ഒറ്റപ്പെടൽ, സ്ട്രെസ്, പരാജയ ഭയം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, ഇവയെല്ലാം നമ്മളെ ഭരിച്ചിരുന്നു. നമ്മുടെ ചിന്തകൾ നമ്മുടെ നിയന്ത്രണത്തിലായിരുന്നില്ല. ജീവിതം എങ്ങോട്ടോ ഒഴുകിപ്പോകുന്നത് പോലെ നമുക്ക് തോന്നിയിരുന്നു. എന്നാൽ ഈ 30 ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കി, നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാൻ എപ്പോഴും സാധിച്ചില്ലെങ്കിലും സാഹചര്യങ്ങളോട് നമ്മുടെയുള്ള മൈൻഡ് സെറ്റിനെ മാറ്റാൻ നമുക്ക് സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കാൻ നമ്മൾ പഠിച്ചു. പരാതി പറയുന്നതിന് പകരം നന്ദി പറയാൻ നമ്മൾ പഠിച്ചു. മറ്റുള്ളവരുമായിട്ടല്ല, നമ്മൾ നമ്മളോട് തന്നെ എങ്ങനെ മത്സരിക്കാമെന്ന് പഠിച്ചു. പരാജയത്തെ ഒരു പാഠമായി കാണാൻ പഠിച്ചു. നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നും എങ്ങനെ പുറത്തു വരാമെന്ന് പഠിച്ചു. എങ്ങനെ നോ പറഞ്ഞ് നമുക്ക് സമാധാനം സംരക്ഷിക്കാമെന്ന് പഠിച്ചു. ക്ഷമിക്കുന്നതിലൂടെ ഭൂതകാലത്തിന്റെ ഭാരം ഇറക്കി വെക്കാൻ നമ്മൾ പഠിച്ചു. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഈ പഠിച്ച പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള മാറ്റം സംഭവിക്കുന്നത്. ഓർക്കുക, നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അത് ശരിയായ ദിശയിലാണെങ്കിൽ ഈ പ്രവാസ ലോകത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. ഈ 30 ദിവസത്തെ യാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം മാറ്റം വരുത്തിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. ഈ യാത്രയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും ഇതുപോലുള്ള നല്ല വിഷയങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അതുവരെ ചിന്തിക്കുക, വളരുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായിട്ട് പരമാവധി നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.